ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ പങ്കിൽ തെളിവ് തേടി അന്വേഷണ സംഘം. സ്വർണ്ണപ്പാളികളിലെ ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള നടപടികളും ആരംഭിച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി I അന്വേഷണം വേണമെന്ന് A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടു.
ആദ്യം ദേവസ്വം കമ്മീഷണർ, പിന്നീട് ബോർഡ് പ്രസിഡന്റ്, അങ്ങനെ സുപ്രധാനമായ ചുമതലകൾ വഹിച്ചിരുന്ന വ്യക്തിയാണ് എൻ വാസു. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും കൊടുത്തുവിട്ടത് വാസുവിന്റെ കൂടി അറിവോടെയാണ്. സ്വർണം ചെമ്പെന്ന് രേഖകളിൽ എഴുതിയിരിക്കുന്നത് വാസു കണ്ടിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ നൽകിയ മൊഴി. എന്നാൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക മാത്രമായിരുന്നുവെന്ന് വാസു പറയുന്നു. ബാക്കി വന്ന സ്വർണം സ്ത്രീകളുടെ വിവാഹ ആവശ്യത്തിന് കൈമാറുന്നതിന് അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിനയച്ച ഇമെയിലിൽ എന്തുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചുവെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇക്കാര്യങ്ങളടക്കം വിശദമായി പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. വാസുവിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടന്നേക്കും. സംഭവത്തിൽ സി ബി I അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്.
ഞങ്ങൾക്കാകെയുള്ള വിശ്വാസം ഹൈക്കോടതി ഇത് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതി നിരീക്ഷിക്കുന്ന ഈ അന്വേഷണം കുറ്റമറ്റതായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ അനുവദിക്കുമോ എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള പ്രശ്നം.
ദേവസ്വം ബോർഡ് ജീവനക്കാരായ മുരാരി ബാബുവിനെയും സുധീഷിനെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകി. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീയും റാന്നി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. A D G P S വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നു. സ്വർണ്ണപ്പാളിയിലെ ശാസ്ത്രീയ പരിശോധന ഉടൻ ആരംഭിക്കാൻ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. MediaOne, Thiruvananthapuram.